അപ്പോൾ കൂട്ടുകാരെ, ഞാനേ ഒരു കിലോനുണ്ടായിരുന്നില്ല പച്ചരി. അപ്പം ഞാനത് നല്ലോണം കഴുകി വാരി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഊറ്റപ്പാത്രത്തിൽ ഊറ്റി വെച്ചേക്കണം. അപ്പം നമുക്കിതൊന്ന് മിക്സിയിൽ പൊടിച്ചൊന്ന് വറുത്തെടുക്കാം. ഒരു കിലോ ഒക്കെ ആയിട്ട് നമുക്ക് പൊടിച്ച് തരും, പക്ഷേ ഇവിടെ പൊടിച്ച് തരിക്കും. ഇപ്പം സാധാരണ ഇപ്പം അഞ്ച് കിലോനൊക്കെയാണ് പൊടിച്ച് തന്നെ. അഞ്ച് കിലോ പൊടിച്ച് വറുത്താണ് നമുക്ക് സാധാരണ കിട്ടണത്. അപ്പോൾ വറുത്ത് ഒന്നിച്ചിപ്പോൾ അഞ്ച് കിലോ ഒക്കെ നമ്മൾ പൊടി രണ്ടോ മൂന്നോ കിലോ ഒക്കെ പൊടിച്ച് നമുക്ക് തരുള്ളൂ, വറുത്ത് തരില്ല. അപ്പോൾ ഇപ്പോൾ ഈ മഴയൊക്കെ ആയിട്ട് നമുക്ക് വറുത്തെടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ചാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്താ ഇതൊന്ന് മിക്സിയിലിട്ട്, അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇടണേ. മിക്സിയുടെ ജാറിലോട്ടൊരു മുക്കാലിന് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജാറിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല തരിയൊന്നുമില്ല കേട്ടോ, നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ പുട്ടിനാണെന്നുണ്ടെങ്കിൽ ഈ തരി കുഴപ്പമില്ല. അതല്ല വെള്ളയപ്പത്തിനോ ഇടിയപ്പത്തിനാണെങ്കിൽ ഒന്ന് പറ്റരിക്കണ അരിപ്പ കൊണ്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് എല്ലാം ഒന്ന് പൊടിച്ചൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം അത് നമ്മ അതേ ഒരു ഒരു കിലോത്തോളം പൊടിയുണ്ടാവും, ഒരു കിലോത്തിൽ കൂടുതലുണ്ടാവും എന്ന് തോന്നണം കേട്ടോ, അറിയില്ല. എൻ്റെ നാഴിക്കണക്കിന് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഈ കട്ടകളൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അപ്പോൾ അതിലും വലിയ കാട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത അരിപ്പൊടി ഇടണേ. പുറത്ത് മഴ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം തീയൊക്കെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായ ചട്ടിയാണ്. അപ്പോൾ ഈ മഴ മാറി നല്ല വെയിൽ വന്നപ്പോൾ നല്ല പണിയായിരുന്നല്ലോ. അപ്പോൾ തടത്തുണിയൊക്കെ നല്ല കൊണ്ടുപോയി അങ്ങോട്ട് നല്ല തിരുമ്മി നല്ല മിടുക്കികളായിട്ടിട്ട് ഉണങ്ങിയിട്ടില്ലേ. അപ്പം ഞാൻ കയ്യിലൊരു തടത്തുണി പിടിച്ചേക്കണം കേട്ടോ, കാരണം മറിഞ്ഞു പോയ പാടാണ്. അപ്പം ഞാനൊരു ന്യൂസ് പേപ്പർ നാലഞ്ചായിട്ടും മടക്കി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മ ഒന്ന് ഇളക്കി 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 ഇങ്ങനെ വറുത്തെടുക്കണം. ഇത് നല്ല പൊടി പോലെ ആകും, പൗഡർ പോലെ ആകും ഇത്. ഇതുപോലെ ഒന്ന് ഇളക്കി കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഒന്ന് കാണിച്ച് പൊട്ടിച്ചൊക്കെ കൊടുത്ത് പതുക്കെ ഇളക്കി എടുക്കാം. ആദ്യം നമ്മൾ വറുക്കാൻ തുടങ്ങുമ്പോൾ ഭയങ്കര കനമായിരിക്കോട്ടെ ഈ പൊടിക്ക്. പിന്നീട് ഇങ്ങനെ കനം കുറഞ്ഞ് കനം കുറഞ്ഞ് വരും. അപ്പം നമുക്കപ്പോൾ അത് ഈ ചെറിയ ചെറിയ കുരുക്കളുണ്ടല്ലോ, ഒന്ന് അരിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് ഈ പൊടിയുടെ കൂടെ തന്നെ കൂട്ടി വെച്ചാൽ മതി. അപ്പം അധികം അങ്ങോട്ട് മൂപ്പിച്ച് കളയണ്ട, നമുക്ക് എടുക്കാനുള്ള പൊടിയാണുള്ളത്. ഇപ്പോൾ ഒരുപാട് കാലത്തേക്കൊന്നും വേണ്ടിയിട്ടല്ല, ഒന്നോ രണ്ടോ ദിവസം. ഇവിടെ വെള്ളയപ്പം വലിയ കാര്യമല്ല. അപ്പം ഞാൻ ദേ മുറത്തിലിട്ട് അതിലേക്കൊരു ന്യൂസ് പേപ്പർ വിരിച്ച് ഈ പൊടി ഇതിലേക്ക് ഇട്ടേക്കാണ്. എന്നിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. കണ്ടോ? ഇനി ഇവിടെ കിടന്നൊന്ന് ഇതാക്കി കഴിയുമ്പോഴത്തേക്കും ചൂ ചൂട് പോയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം എല്ലാം കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇത് വെള്ളത്തിലിട്ട് നമുക്ക് കുതിരാൻ വെച്ച് വാർത്ത, അതല്ല പൊടിച്ച് വറുത്തെക്കാൻ ഒരു അരമണിക്കൂർ വേണ്ടി വന്നില്ല കേട്ടോ. അതെ, നമ്മുടെ പൊടി നന്നായിട്ട് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കട്ടകളൊന്ന് നമുക്കൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അത് മാറ്റിയെടുത്തില്ലെങ്കിൽ നമുക്ക് തെള്ളി എടുത്തിട്ട്, എനിക്ക് തള്ളാൻ അറിഞ്ഞൂടാ കേട്ടോ, ഇവിടെ അമ്മ നല്ലോണം ചെയ്യുമായിരുന്നു. നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് ഈ കട്ടകളൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടാണ് നമ്മളതൊന്ന് അരിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. പൊടി പറന്ന് പോവാണ്ട് നോക്കണം കേട്ടോ, പറക്കും പൊടി. അപ്പം ഇങ്ങനെ പിടിച്ച് ഒന്ന് അരിച്ച് എടുക്കാം നമുക്ക്. അതെ, ഇത്രയും കുരുവാണ് നമുക്ക് കിട്ടിയത് കണ്ട. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം അന്നേരം ഞാൻ അരി പൊടിച്ച മിക്സിയുടെ ജാറ് തന്നെയാണ് അതിലേക്ക് ഇടണത്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കാം. അപ്പം നമ്മതേ അത് പൊടിച്ച് ഇതിലേക്ക് ചേർത്തു കണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി നമുക്കിത് ഒന്നും കൂടി ഉണ്ട്, ചെറിയ ചൂടും കൂടി ഉണ്ട്, അതും കൂടി ആറിയിട്ട് കുപ്പിയിലോട്ടാക്കാം.